നമസ്കാരം. തിരുവനന്തപുരം കോർപ്പറേഷനിലെ വാർഡുകളിലൂടെയുള്ള യാത്ര തുടരുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്ത് ഇടതുപക്ഷത്തിന് ഏറ്റവും അധികം സ്വാധീനമൊക്കെയുള്ള പേരൂർക്കട വാർഡിലാണ്. പേരൂർക്കട വാർഡിൽ ബി ജെ പി ഇക്കുറി വലിയ വിജയപ്രതീക്ഷയിലാണ്. ഇക്കുറി ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് ബി ജെ പി നിശ്ചയിച്ചിരിക്കുന്നത് ടി എസ് അനിൽകുമാറിനെയാണ്. അനിൽകുമാർ ഇവിടെ വലിയ കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളിലൊക്കെ വളരെ സജീവമായ സാന്നിധ്യമാണ്. അതുകൊണ്ട് തന്നെ വലിയ വിജയപ്രതീക്ഷയിലാണ് ബി ജെ പി. അതോടൊപ്പം തന്നെ വാർഡ് ഇപ്പോൾ വളരെയധികം പ്രസിദ്ധമായത് കോട്ടിലക്കോണം കുളവുമായി ബന്ധപ്പെട്ടാണ്. ഇവിടെ കോട്ടിലക്കോണം കുളം നവീകരിക്കുന്നതിന് ഏകദേശം ഒന്നര കോടി രൂപ കോർപ്പറേഷൻ ചെലവഴിക്കുകയും എന്നാൽ അതുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള പ്രവർത്തനങ്ങളും നടത്തില്ല നടത്തിയില്ല എന്ന വലിയൊരു അഴിമതി ആരോപണത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് വളരെ വലിയ വിജയപ്രതീക്ഷയാണ്. എന്തായാലും വാർഡിൻ്റെ വിശേഷങ്ങൾ ചോദിച്ചറിയാം.
സുഭദ്രമായൊരു രാജ്യം പടുത്തുയർത്തിയ ശക്തി, കേരള നാടിനെ അടിമുടി മാറ്റാൻ ഇനി വരണം ബി ജെ പി. ഇടതല്ലെങ്കിൽ വലത്, വലതല്ലെങ്കിൽ ഇടത്, തിരഞ്ഞെടുത്തു മടുത്ത ജനത്തിനു പ്രതീക്ഷ ഇനി ബി ജെ പി, പ്രതീക്ഷ ഇനി ബി ജെ പി.
പ്രചരണം തുടങ്ങിയിട്ട് ഏകദേശം രണ്ടാഴ്ചയോളമായി. അപ്പോൾ എങ്ങനെയുണ്ട് പ്രതികരണം?
നല്ല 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 അന്തരീക്ഷമാണ് നമുക്ക്. ഒരു നൂറ് പ്രാവശ്യം നൂറ് നൂറ് ശതമാനം വിജയസാധ്യത ഉണ്ട് നമുക്ക്.
നൂറ് ശതമാനം ജയിക്കും, ഇക്കുറി ബി ജെ പി നേടുമെന്ന് ഉറപ്പാണ്.
വിശ്വാസമാണ് നമുക്ക്, ഉറപ്പാണ്.
ഇവിടെ വാർഡ് അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് ഇപ്പോൾ നിലവിൽ?
കൂടുതലും ഇത് റോഡാണ്, റോഡിൻ്റെ പ്രശ്നമാണ് കൂടുതലും.
റോഡിൻ്റെ പ്രശ്നം, ആ
പിന്നെ തെരുവ് നായ പ്രശ്നമുണ്ട്, സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പ്രശ്നമുണ്ട്, പിന്നെ മാലിന്യം നിർമ്മാർജ്ജനം അതിൻ്റെ പ്രശ്നമുണ്ട്.
ആ മാലിന്യ സംസ്കരണത്തിന് തൊട്ട് ഈ കോർപ്പറേഷൻ തന്നെ വലിയ വ്യാപകമായിട്ടുള്ളൊരു പരാതിയുണ്ട്. കാരണം മാലിന്യം കൃത്യമായി സംസ്കരിക്കുന്നില്ല എന്നൊക്കെ. എന്താണ് അതിൻ്റെ ഒരു വാർഡ് അതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടോ?
ആ അങ്ങനെ മൊത്തത്തിലില്ല, ഇങ്ങനെ പല സ്ഥലത്തും ഈ വേസ്റ്റ് കൊണ്ട് കേന്ദ്രീകരിച്ചിട്ടിരിക്കുന്നുണ്ട്.
ആ അതിന് തെരുവുനായ അതുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും ആക്രമണങ്ങൾ ഈ പരിസര പ്രദേശങ്ങളിൽ നടക്കാൻ പോകുന്നവരോ
ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്, പ്രശ്നമുണ്ട്. ദിവസം പട്ടിയുടെ പ്രശ്നമുണ്ട്, വലിയ വലിയ പ്രശ്നമുണ്ട്
വലിയ വലിയ രീതിയിലുള്ള ആക്രമണങ്ങളും പ്രശ്നങ്ങളും തന്നെ ഉണ്ട്.
ഉണ്ട്.
B J P ഇന്നലെ ഒരു നയ നയരേഖയുടെ ഒരു സംവാദമൊക്കെ നടത്തിയിരുന്നു, ഒരു അഞ്ച് വർഷത്തെ വികസന രേഖയുമായി ബന്ധപ്പെടുത്തി. എന്തൊക്കെയാണ് ഈ വാർഡിൽ വിജയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികൾ? എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ടോ?
പ്രധാനമായിട്ടും നമ്മൾ ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമായ റോഡാണ് ആദ്യം ശ്രദ്ധിക്കുന്നത്.
വേണ്ടത്
ആ പിന്നെ ഉള്ളത് ഈ തെരുവുനായാണ് ഏറ്റവും വലിയ പ്രശ്നം. അതിന് ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാവും നമ്മൾ ബി ജെ പി അധികാരത്തിൽ വന്നാൽ എന്ന് പ്രതീക്ഷിക്കുന്നു.
ആ ഈ വാർഡ് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ വലിയ പേരൂർക്കട വാർഡ് കുറച്ച് അല്പം പ്രസിദ്ധമായി, കുറച്ച് വൈറലായി ഒരു കോട്ടിലക്കോണം കുളമായിട്ട് ബന്ധപ്പെട്ട്.
കുളം
എന്താണ് യഥാർത്ഥത്തിൽ ആ സംഭവം?
ശരിക്കൊരു കുളം കുറച്ച് വർക്ക് ചെയ്തു, ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ മുടക്കി.
ആ കുറച്ച് പേർക്ക് ഒന്ന് ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ.
ആ ആ കുറച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്, കമ്പി വേലി
ആ
കമ്പി വേലി കെട്ടിയത്
കെട്ടിയിട്ടുണ്ട്.
ആ
ബാക്കി അത് ഉദ്ഘാടനത്തിന് വന്നപ്പോഴത്തേക്ക് കംപ്ലീറ്റ് കാട് പിടിച്ച് കുളമെന്ന് പറയാൻ പറ്റത്തില്ല, ആ രീതിയിൽ കിടക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ബി ജെ പി പ്രവർത്തകർ ആ നീന്തൽ പരിശീലന കുളമെന്നാണ് പറഞ്ഞിരുന്നത്.
ആ
പക്ഷെ നീന്തൽ കുളം വെള്ളമില്ല, കാരണം കംപ്ലീറ്റ് കാടും പുല്ലും പിടിച്ച് കിടക്കുകയാണ്.
ആ
അവിടുത്തെ ബി ജെ പി പ്രവർത്തകർ തന്നെ ഫൈറ്റ് എതിർക്കുകയും അതിനെതിരെ പ്രക്ഷോഭം സംഘടിക്കുകയും ചെയ്യും. ഉദ്ഘാടനം മാറ്റിവെച്ചു.
അതിനുവേണ്ടി അതിനുവേണ്ടി കോർപ്പറേഷൻ ചെലവഴിച്ചത് ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ.
ഈ ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപയുടെ ഒരു അഴിമതിയാണ് അവിടെ നടന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും
ഇപ്പോൾ ഈ മുൻ മേയർ ആര്യ രാജേന്ദ്രൻ, മുൻ മേയർ, ഇപ്പോഴത്തെ മേയർ ആര്യ രാജേന്ദ്രൻ ഇപ്പോൾ ഇലക്ഷൻ പ്രചാരണമായിട്ട് മുന്നിൽ നിന്ന് നയിക്കേണ്ട ആളാണ്. അപ്പം ഇത്തരം അഴിമതി ആരോപണങ്ങൾ കൊണ്ടാണോ, അഴിമതി കാരണമാണോ ഇപ്പോൾ
തീർച്ചയായും തീർച്ചയായും ഇത്രയും അഴിമതിയുടെ ആ ഒരു പ്രശ്നം കൊണ്ടാണ് പുള്ളിക്കാരൻ മാറി നിൽക്കുന്നത്,
ആ തീർച്ചയായും.
ഫീൽഡിൽ നിന്ന് മാറി നിൽക്കുന്നത്. തിരുവനന്തപുരത്തേക്ക് മാറുമെന്ന് വിചാരിക്കുന്നു.
എന്തായാലും വിജയാശംസകൾ.
ശരി, thank you.